വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. അതായത് നിലവിൽ പിടിയിലായിട്ടുള്ള പ്രതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് മാധ്യമങ്ങൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. പ്രതി പറഞ്ഞതായിട്ട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് sanjith വളരെ വലിയൊരു പ്രശ്നക്കാരനായിരുന്നു. sanjith നിരവധി തവണ SDPIയുടെ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെ അടക്കം ക്രൂരമായി മർദ്ദിച്ചിരുന്നു. പലപ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് സഞ്ജിത്തിന്റെ ഇടപെടലുകൾ വളരെ മോശമായിരുന്നു. അത് മാത്രമല്ല, sanjith നിരവധി മതവിദ്വേഷ പ്രചരണങ്ങളുടെ ചുക്കാൻ പിടിച്ച ആളായിരുന്നു. മതവിദ്വേഷ കേസുകളിൽ പ്രതിയായിരുന്നു. മുസ്ലിങ്ങളായിട്ടുള്ള ചെറുപ്പക്കാരെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഉപദ്രവിച്ചതടക്കം നിരവധി വിഷയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെയാണ് ഞങ്ങളെ സഞ്ജിത്തിന് എതിരാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ സഞ്ജിത്തിന് ഒരു മറുപടി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു മറുപടിയാണ് അവസാനം ഇങ്ങനെ ഒരു വിഷയമായി മാറിയത് എന്നുള്ളതാണ് പ്രതികളെ ഉദ്ധരിച്ചിട്ട് ചില മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതോടൊപ്പം പ്രതി പറഞ്ഞതായിട്ട് പറയപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ 3 പേരല്ല ഈ കൊലപാതകത്തിന്റെ ഭാഗമായി നിന്നിരുന്നത്, മറിച്ച് 8ഓളം ആളുകൾ ഉണ്ടായിരുന്നു. 5 പേർ നേരിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്യുകയും 3 പേർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ 8 ആളുകളാണ് സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിട്ടുള്ളത്. 4ഓളം വരുന്ന ആളുകൾ ഈ കേസിൽ നേരിട്ട് ഇടപെടുകയും ആ 4ഓളം വരുന്ന ആളുകൾ ഈ പറയുന്ന ആളെ വെട്ടിക്കൊല്ലാനടക്കം ശ്രമിക്കുകയും ചെയ്തു എന്നുള്ള അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് സഞ്ജിത്തിന്റെ കൊലപാതകം വലിയ തലവേദനയാവുകയാണ്. പിടിയിലായിട്ടുള്ള ഈ പ്രതികൾ മാത്രമല്ല, മറിച്ച് ഇനിയും ഒരുപാട് ആളുകളുണ്ട്. അവരെ കുറിച്ചും അന്വേഷണം നടത്തേണ്ടതുണ്ട്. കേസിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റുള്ള പ്രതികളെയും പോലീസിന് പിടികൂടിയേ മതിയാകൂ. ഇവർക്ക് വേണ്ടിയിട്ട് വലിയ അന്വേഷണം നടത്തുകയാണ് പോലീസ്. ഇവരെവിടെയാണുള്ളത്? ഇവരിൽ ചില ആളുകൾ രാജ്യം വിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിനകത്തുണ്ടോ കേരളത്തിലുണ്ടോ എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള അന്വേഷണങ്ങളാണ് ഈ വിഷയത്തിൽ പോലീസ് നടത്തുന്നുള്ളത്. എന്നാൽ ഈ കേസിൽ പ്രതി പറഞ്ഞതായിട്ട് വെളിപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവരുമായി ഉൾപ്പെടുന്ന, അതായത് ഈ 8 അംഗ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ, ഒരു പ്രതി എന്നാരോപിക്കുന്ന ആൾ, അയാൾ ഈ പറയുന്ന പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രതി പറഞ്ഞതായിട്ടുള്ള ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട്. അതായത് പോലീസിന്റെ കൺമുന്നിൽ തന്നെ ഈ പറയുന്ന ആൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ആലത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഇയാൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രതി പറഞ്ഞതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ്. എന്നാൽ സംഘപരിവാർ വലിയ രീതിയിൽ ആരോപിക്കുന്നത് ഈ വിഷയത്തിൽ NIA അന്വേഷണം വേണം എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇവരൊക്കെ ഡമ്മികളാണ്, ഇവരൊക്കെ കള്ളപ്രതികളാണ്, ഇവരൊന്നും അല്ല യഥാർത്ഥ പ്രതികൾ എന്നുള്ളതാണ് സംഘപരിവാർ ആരോപിക്കുന്നത്. എന്നാൽ ഈ വാദങ്ങളൊക്കെ പോലീസ് തള്ളുകയും ചെയ്യുന്നുണ്ട്. News desk public Kerala.